The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്ക ഇപ്പോൾ ഇറാനെ തീർത്ത് കളയും, അവസാനിപ്പിച്ച് കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വർഗീയവാദികൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കിടന്ന് രാവിലെ മുതൽ മെഴുകുന്നുണ്ട്. ഇവരെ ചൊടിപ്പിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ ഒരു വീഡിയോ ചെയ്തു രാവിലെ, ഇറാനെ അമേരിക്ക ആക്രമിക്കില്ല, അമേരിക്ക അങ്ങനെ ആക്രമിച്ചാൽ അത് അമേരിക്കയുടെ വലിയ ദുരന്തം വിളിച്ചു വരുത്തലായി മാറും. കാരണം അമേരിക്കക്കെതിരെ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഇറാനും ഒക്കെ ചേർന്നൊരു വലിയ സന്നാഹം തയ്യാറായി നിൽക്കുകയാണ്. അമേരിക്ക പശ്ചിമേഷ്യയിലെ ഏതെങ്കിലും എയർബേസിൽ നിന്നൊരു വിമാനം പറത്തിയാൽ അത് നിമിഷ നേരം കൊണ്ട് വെടിവെച്ചിടാനുള്ള സന്നാഹങ്ങൾ ഇറാൻ സജ്ജമാക്കിയിട്ടുണ്ട്. റഷ്യയുടെ ഗംഭീരമായ സാങ്കേതികവിദ്യ, ഉത്തര കൊറിയയുടെ ആണവ കരുത്ത്, അതുപോലെ തന്നെ ചൈനയുടെ അമേരിക്കയോടുള്ള അടങ്ങാത്ത പക, ഇതെല്ലാം ചേർന്നുകൊണ്ട് ഇറാൻ അനുകൂലമായൊരു വലിയ പിന്തുണ, ഒരു നെറ്റ്വർക്ക് അന്താരാഷ്ട്ര തലത്തിൽ സജ്ജമായിട്ടുണ്ട്. അറബ് രാജ്യങ്ങളും ഒരിക്കലും ഇറാനെ മറികടന്നുകൊണ്ട് അമേരിക്കയ്ക്ക് ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയുമില്ല. അപ്പോൾ മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ് ട്രംപ്. പക്ഷേ ഇങ്ങനെ പെട്ടിരിക്കുമ്പോഴും ഇയാളുടെ തള്ളിനൊരു കുറവുമില്ല. ഇന്നലെയും ചില മാധ്യമപ്രവർത്തകരോട് ഇയാൾ പറഞ്ഞത്, ആണവ കരാറുമായി ബന്ധപ്പെട്ട് ഇറാൻ അനുകൂല നിലപാടെടുത്തില്ലെങ്കിൽ ഇറാന് നേരെ കടന്നാക്രമണം ഉണ്ടാകും, ആ പദ്ധതി ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ ട്രംപ് ഇറാനെ ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തുമ്പോഴും ട്രംപിനുള്ളിൽ വല്ലാത്ത ഭീതിയുണ്ട് എന്നും ഒരാക്രമണത്തിനും ട്രംപ് മുതിരുകയില്ല എന്നും വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ന്യൂയോർക്ക് ടൈംസ് എന്ന അന്താരാഷ്ട്ര മാധ്യമം. അത് റോയിറ്റേഴ്സ് എന്ന വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: Trump opposed a planned Israeli strike on Iranian nuclear sites, New York Times reports എന്നാണ് പറയുന്നത്. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ, കൃത്യമായി പറഞ്ഞാൽ ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങൾ മുഴുവനായി തകർക്കാനുള്ള ഒരു ബൃഹത് പദ്ധതിയുമായി അമേരിക്കയെ സമീപിച്ചിരുന്നു. അതായത് ഗസ നരകമാക്കും, ഹൂത്തികൾ ഇനി ആക്രമിച്ചാൽ ഇറാനെ ബോംബിട്ട് തകർക്കുമെന്നൊക്കെ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് ഇസ്രായേൽ ഒരു വലിയ പദ്ധതി, ഇറാനെ തച്ചു തകർക്കുക, മുച്ചൂടും മുടിക്കുക, വെണ്ണീറാക്കുക എന്ന നിലയിലുള്ള ഒരു വലിയ പദ്ധതിയുമായി ട്രംപിനെ സമീപിച്ചിരുന്നു. പക്ഷേ ആ പദ്ധതി നടക്കില്ല എന്നും ഇറാനുമായി നേരിട്ടുള്ള സംഘർഷം ഒരിക്കലും ഗുണം ചെയ്യില്ല എന്നും അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കമുണ്ടായാൽ അത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഒടുക്കമായിരിക്കുമെന്നും ട്രംപ് ഇസ്രായേലിനോട് പറയുകയും, അതായത് നെതന്യാഹുവിനോട് പറയുകയും, അങ്ങനെ ട്രംപ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു യുദ്ധം ഇറാനിലേക്ക് നടക്കാതിരിക്കുന്നത് എന്നുമാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ പല യൂട്യൂബർമാരും തള്ളി മറിക്കുന്നത് ട്രംപ് ഇപ്പോൾ ഇറാനെ തീർക്കും, ഇപ്പോൾ ഇറാനെ വിഴുങ്ങും, ഇസ്രായേൽ ഇറാനെ അടിച്ചു തകർക്കുമെന്നൊക്കെയാണ്.
അപ്പോൾ അന്നേ ഞാൻ പറഞ്ഞിരുന്നു, ഇതൊക്കെ വെറുതെ പേടിപ്പിക്കാനുള്ള ചില ഗിമ്മിക്സ് മാത്രമാണ്. ഇത്തിരി പോകുന്ന ഹൂത്തികളെ ഇതുവരെ തളയ്ക്കാൻ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കഴിഞ്ഞിട്ടില്ല. ഗസ എന്ന് പറയുന്ന ചെറിയൊരു മേഖലയിലെ വളരെ ചെറിയൊരു ഗ്രൂപ്പായിട്ടുള്ള ഹമാസിൻ്റെ പക്കലുള്ള വിരലിലെണ്ണാവുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ജീവനുള്ളവരുടെ കാര്യം പോട്ടെ, മരിച്ചു പോയവരെവിടെയാണെന്ന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ ടീമാണ് ഇനി ഇറാനെ പോലുള്ളൊരു വലിയ ശക്തിക്ക് നേരെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. അതായത് ആണവശക്തിയിൽ അമേരിക്കയേക്കാൾ വലിയ റഷ്യയുടെ വലിയ പിന്തുണയുമായി നിൽക്കുന്ന ഇറാനെ അങ്ങനെ അമേരിക്കയ്ക്ക് അടിച്ചിടാൻ കഴിയില്ല, ഇസ്രായേലിനും ചിന്തിക്കാൻ പോലും കഴിയില്ല. പക്ഷേ ഇസ്രായേൽ കരുതിയത്, നെതന്യാഹു കരുതിയത് അമേരിക്കയെ മുൻനിർത്തി അമേരിക്കയെ കൊണ്ട് ഇറാനെ ആക്രമിപ്പിക്കാമെന്നതായിരുന്നു. അതാണ് ഈ ന്യൂയോർക്ക് ടൈംസ് വാർത്തയിൽ പറയുന്നത്. പക്ഷേ ട്രംപ് എന്ത് ചെയ്തു? ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നതിന് പകരം ഇറാനുമായി ഒരു പുതിയ കരാറുണ്ടാക്കാം എന്ന് തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അതീവ ഗുരുതരമായിരിക്കുമെന്ന് ട്രംപിന് നല്ല ബോധ്യമുണ്ട്. എങ്ങനെയാണ് ട്രംപ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്? അത് American vice president JD Vance, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത്, ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുൾസി ഗബാർഡ് എന്നിവർ ഇറാനെ ആക്രമിക്കാനുള്ള നീക്കം ശരിയല്ല എന്ന് ട്രംപിനെ ബോധ്യപ്പെടുത്തിയെന്നാണ് ഈ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കമുണ്ടായാൽ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന ആശങ്ക അവർ ട്രംപിനോട് പങ്കുവച്ചു. അതോടെ നെതന്യാഹുവിൻ്റെ ഇറാൻ തകർക്കൽ പദ്ധതിക്ക് തലവെച്ച് കൊടുക്കാതെ ട്രംപ് നൈസായിട്ട് എസ്കേപ്പായി എന്നാണ് ന്യൂയോർക്ക് ടൈംസിൻ്റെ വാർത്ത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ഒരു വശത്ത് ഞാൻ വലിയ സംഭവമാണ്, അമേരിക്ക ലോകശക്തിയാണ്, ഇറാനെ ഇപ്പോൾ തീർക്കും, ഇറാൻ നശിക്കും, ആണവ കേന്ദ്രങ്ങളിൽ ബോംബിടും, ഖമേനിയെ കൊല്ലും എന്ന രീതിയിലൊക്കെയുള്ള പ്രചാരണങ്ങൾ മാധ്യമങ്ങളിൽ വരുന്ന വിധത്തിൽ മാധ്യമപ്രവർത്തകരോട് എൻ്റെ നിലപാട് കർക്കശമാണ്, ഇറാനെ തീർക്കുമെന്നൊക്കെ ട്രംപ് പറയുന്നു. എന്നാൽ മറുവശത്ത് ഇത്തരം ചർച്ചകളിൽ ഇറാനുമായി ഒരു കളിക്ക് പോയാൽ പണി പാളും എന്ന് രഹസ്യമായി പറഞ്ഞ് ഇറാനെതിരെയുള്ള യുദ്ധനീക്കത്തിൽ നിന്ന് ഇസ്രായേലിനെ കൂടി പിന്തിരിപ്പിക്കുന്നു. അല്ലെങ്കിലും അമേരിക്കയ്ക്ക് പണ്ടേ ഉള്ളതാണ് ഈ ഇരട്ട മുഖം. അത് നമ്മൾ ഈ പറയുന്ന ഇതിനു മുമ്പുള്ള പ്രസിഡന്റ് ജോ ബൈഡൻ ഉണ്ടായിരുന്നപ്പോൾ കണ്ടതാണ്. ഇസ്രായേൽ ഗസയിലേക്ക് ശക്തമായ ആക്രമണം നടത്താൻ തുടങ്ങിയപ്പോൾ എല്ലാ സഹായവും കൊടുത്ത അമേരിക്കയായിരുന്നു. എന്നിട്ടൊടുവിൽ പണി പാളുമെന്ന് മനസ്സിലായപ്പോൾ, അതായത് അമേരിക്കയിൽ പോലും വലിയ പ്രതിഷേധം ഇസ്രായേലിനെതിരെ ഉണ്ടായി എന്ന് കണ്ടപ്പോൾ, ഇനി അധികാരത്തിൽ വരാൻ സാധിക്കില്ല എന്ന് ഏറെക്കുറെ ബൈഡനെ ബോധ്യപ്പെട്ടപ്പോൾ ഉടൻ തന്നെ നമുക്ക് സമാധാനം വേണം, ഇസ്രായേൽ പിന്തിരിയണം, ഗസയ്ക്ക് സമാധാനം കൊടുക്കാൻ ഞങ്ങൾ ചർച്ച നടത്താമെന്നൊക്കെ പറഞ്ഞ് ബൈഡൻ വന്നു. എല്ലാ കാലത്തും അമേരിക്കയ്ക്ക് ഇതേപോലെയൊക്കെ തന്നെയുള്ള ഇരട്ടത്താപ്പുകളുണ്ട്. പശ്ചിമേഷ്യയിലെ പല യുദ്ധങ്ങളുടെയും പിന്നിലാരായിരുന്നു, പല ഭീകര സംഘടനകൾക്കും പിന്നിലാരായിരുന്നു, പശ്ചിമേഷ്യയിൽ ബോധപൂർവം കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത് ആരായിരുന്നു എന്ന ചരിത്രമൊക്കെ അന്വേഷിച്ചു പോയാൽ അതിനുള്ള ഉത്തരമൊക്കെ കിട്ടും. എന്തായാലും ഇറാനെ ഇപ്പോൾ അമേരിക്ക അടിച്ചു കളയും, ഇസ്രായേൽ ഇപ്പോൾ ഇറാനിൽ ബോംബിടും, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഈ ജന്മത്ത് നടക്കാൻ പോകുന്നില്ല എന്ന് ദാ ഈ ന്യൂയോർക്ക് ടൈംസിൻ്റെ വാർത്തയിലൂടെ നമുക്ക് വ്യക്തമാവുകയാണ്.
അമേരിക്കയുടെ അനുമതിയില്ലാതെ ഇസ്രായേൽ ഒറ്റയ്ക്ക് ഈ പദ്ധതി നടപ്പാക്കാൻ ഇറങ്ങിയാൽ അത് വിജയിക്കുകയില്ല. കാരണം ഇസ്രായേലിന് അതിനുള്ള കപ്പാസിറ്റിയില്ല, അതിനുള്ള ശേഷിയില്ല. നമുക്കറിയാം, ഈ യുദ്ധത്തിലാണെങ്കിൽ പോലും ഈ 17 മാസക്കാലം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ച, വെടിനിർത്തലിന് ശേഷം വീണ്ടും പുനരാരംഭിച്ച ഈ യുദ്ധത്തിലുമൊക്കെ അമേരിക്കയുടെ പിന്തുണയാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ കരുത്ത്. അമേരിക്ക പിന്മാറിയാൽ ഇസ്രായേലിന് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ആയുധങ്ങളായിക്കൊള്ളട്ടെ, സമ്പത്തായിക്കൊള്ളട്ടെ, സൈനിക നിർദ്ദേശങ്ങളായിക്കൊള്ളട്ടെ, ചാര നീക്കങ്ങളായിക്കൊള്ളട്ടെ, സാങ്കേതികവിദ്യ ആയിക്കൊള്ളട്ടെ, ഇതൊക്കെ വലിയൊരളവിൽ അമേരിക്ക ഇസ്രായേലിന് ദാനം ചെയ്യുന്നത് പോലെ കൊടുക്കുന്നത് കൊണ്ടാണ് ഇസ്രായേൽ ഇത്രയും കാലം ഈ വലിയ യുദ്ധവുമായി മുന്നോട്ട് പോയത്. അല്ലെങ്കിൽ അതിനുള്ളൊരു ശേഷി ഇസ്രായേലിനില്ല എന്നുള്ളത് അച്ചട്ടാണ്. എന്തായാലും ഇത് തന്നെയാണ് നേരത്തെ മുതൽ തന്നെ ഇറാൻ്റെ കാര്യത്തിൽ അമേരിക്ക സ്വീകരിക്കുന്ന നയം. ഉത്തര കൊറിയ, റഷ്യ, ചൈന, ഇറാൻ എന്നിവരൊക്കെ ചേരുന്ന ആ ഒരു വലിയ ടീമിനെ അമേരിക്കയ്ക്ക് ഭയം തന്നെയാണ്, അതിലൊരു സംശയവും വേണ്ട. കാരണം ഉത്തര കൊറിയയുടെ പക്കൽ എന്തൊക്കെയാണുള്ളത്, റഷ്യയുടെ സാങ്കേതികവിദ്യ എങ്ങനെയാണ്, ഇറാൻ്റെ ആയുധങ്ങൾ ഏത് വിധത്തിലുള്ളത്, ഇതൊന്നും അമേരിക്കയ്ക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അത് കണ്ടെത്താനോട്ട് കഴിയുകയുമില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ അവരുടെ ഭാഗത്തു നിന്ന് ഒരു ആക്രമണം ഉണ്ടായാൽ അത് ഏത് വിധത്തിൽ തീവ്രമായിരിക്കുമെന്നതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും അമേരിക്കൻ സഖ്യത്തിനില്ല, അല്ലെങ്കിൽ അമേരിക്കയ്ക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഈ പറയുന്ന പേർഷ്യൻ കരിങ്കടൽ, ഒമാൻ തുടങ്ങിയ കടലിടുക്കുകളിലൂടെ, അതായത് പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏതൊക്കെ കടലിടുക്കുകളുണ്ടോ, അന്താരാഷ്ട്ര കപ്പൽ പാതകളുണ്ടോ, ഇതൊക്കെ ഇറാനും ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളും വിചാരിച്ചാൽ നിമിഷ നേരം കൊണ്ട് നിശ്ചലമാക്കാൻ പറ്റും. ഇപ്പോൾ ഹൂത്തികൾ എന്ന് പറയുന്നത് ചെറിയൊരു ഗ്രൂപ്പ് ചെങ്കടലിൽ എന്താണ് കാണിച്ചത് എന്ന് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഹൂത്തികൾ കാരണം ദശലക്ഷക്കണക്കിന് കോടി ഡോളറിൻ്റെ നഷ്ടം അമേരിക്കയ്ക്കുണ്ടായിട്ടുണ്ട്, വ്യാപാര നഷ്ടം. ഇസ്രായേലിൻ്റെ തുറമുഖങ്ങൾ അടച്ചുപൂട്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ യൂറോപ്യൻ യൂണിയനൊക്കെ അടക്കം വലിയ ഇമ്പാക്റ്റ് ഈ ഹൂത്തികൾ എന്ന് പറയുന്ന ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയ പ്രശ്നത്തിലൂടെ, ചെങ്കടലിലെ പ്രശ്നത്തിലൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇറാൻ തുനിഞ്ഞിറങ്ങി ലോകത്തിലെ പ്രധാനപ്പെട്ട ഏറ്റവും വലിയ കപ്പൽ സഞ്ചാരപാത അങ്ങ് അടച്ചിട്ടാൽ, അവിടെ പണി കൊടുക്കാൻ തീരുമാനിച്ചാൽ അത് അന്താരാഷ്ട്ര വ്യാപാരം നിശ്ചലമാക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, അവിടെയൊക്കെ അമേരിക്കയുടെ സൈനിക ക്യാമ്പുകളുണ്ട്, സൈനിക ബേസുകളുണ്ട്. പക്ഷേ ഇറാൻ പറഞ്ഞാൽ പശ്ചിമേഷ്യയിലെ ഈ അറബ് രാജ്യങ്ങൾ ഒരു തരത്തിലും ഇറാനെതിരായ ആക്രമണത്തിന് അമേരിക്കയെ അവിടേക്ക് കൊണ്ടുവരില്ല എന്നും അമേരിക്കയ്ക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഇത് ഇത്രയധികം കാര്യങ്ങൾ. പിന്നെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാധ്യതകളുണ്ടാകും. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലെ സൈനിക താവളങ്ങൾ ആക്രമിക്കപ്പെടും. ഇറാൻ്റെ പ്രതിരോധ മിസൈലുകളൊക്കെ അമേരിക്കയുടെ 50-ലധികം സൈനിക ബേസുകൾ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്ന് ഇറാൻ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരാക്രമണത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ പിന്നെ ട്രംപ് പറയുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കില്ല.
പിന്നെ വല്ലാത്ത നാശമായിരിക്കും അമേരിക്കയ്ക്കും അവരുടെ ചേരിക്കും ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാനായി കൂടുതൽ കൂടുതൽ ശ്രമം നടത്തുന്നത്. ഒരു വശത്ത് ഇപ്പോൾ ഇറാനെ തകർക്കുമെന്നൊക്കെ പറഞ്ഞ് വലിയ ഭീഷണി മുഴക്കുന്നത് ഞങ്ങൾ ലോകശക്തികളാണെന്ന് ലോകത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, മേനി നടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പുറത്ത് ചില മധ്യസ്ഥ രാജ്യങ്ങൾ വഴി ഇറാനുമായി ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടക്കുമോ, അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ മനസ്സിലാക്കുക, അമേരിക്കയായാലും ഇസ്രായേലായാലും ഇറാനെ ആക്രമിച്ച് തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരിക്കലും മുന്നോട്ട് പോകില്ല. ഇനിയും നമ്മുടെ ഇടയിലുള്ള യൂട്യൂബർമാരൊക്കെ ഹമാസ് തീർന്നു, ഹൂത്തികൾ കഴിഞ്ഞു, ഇറാൻ ദേ പേടിച്ച് വിറച്ചു, ഖാംനി മരിക്കാൻ പോവുകയാണ്, ആത്മഹത്യ ചെയ്യുന്നു പേടിച്ച് എന്നൊക്കെയുള്ള കുറേ കഥകളും ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ അത് യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്തതാണ്, യാഥാർത്ഥ്യത്തോട് പുലബന്ധം പോലുമില്ലാത്തതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. സത്യസന്ധമായ കാര്യങ്ങൾ പറയുക, അല്ലാതെ ഉള്ളിലെ വർഗീയതയും വിഷവുമൊക്കെ ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ മേൽ, ഏതെങ്കിലും ഒരു സമൂഹത്തിന് മേൽ കുത്തിവെക്കാനും അവരുടെ മേൽ ചൊരിയാനുമുള്ള വാശിയിൽ നുണകൾ പറഞ്ഞുകൊണ്ട് വീഡിയോകളുമായി ആരും രംഗത്ത് വരരുത്. പിന്നെ സത്യം പറയുന്നവരെ കാര്യമില്ലാതെ അധിക്ഷേപിക്കുകയും ചെയ്യരുത്. അപ്പം ഞാൻ പറയുന്നത്, എൻ്റെ ഈ വീഡിയോയിൽ തെറ്റുകളുണ്ടെങ്കിൽ, വസ്തുതാപരമായ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചോളൂ. ഇപ്പം ന്യൂയോർക്ക് ടൈംസും റോയിറ്റേഴ്സും ഒക്കെ ചെറിയ ആളുകളല്ല, അവർ നിങ്ങൾ പറയുന്ന പോലെ മറ്റേ ആളുകളുമല്ല. അന്താരാഷ്ട്ര തലത്തിൽ സ്വീകാര്യതയുള്ള ഏറ്റവും വലിയ മാധ്യമ സ്ഥാപനങ്ങളും വാർത്താ ഏജൻസിയും ഒക്കെയാണ്. അപ്പോൾ അതിൽ പറയുന്ന വാർത്തയും തെറ്റാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, അതും നുണയാണ് എന്നൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ തലയ്ക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.